അതെ, ഇതുപോലെ നല്ല തിക്കായിട്ടുള്ള ചിക്കൻ ഗ്രേവി എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാന്ന് നമുക്ക് നോക്കിയാലോ. ഇത് പത്തിരി, പൊറോട്ട, അപ്പം, ചപ്പാത്തി തുടങ്ങിയ എല്ലാറ്റിൻ്റെ കൂടെ കഴിക്കാനും നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. എങ്കിൽ പിന്നെ നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാട്ടോ. ഇതിനായിട്ട് കഴുകി വൃത്തിയാക്കിയ ഒരു കിലോ ചിക്കനായിട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, ആവശ്യത്തിന് ഉപ്പ്, വിനെഗർ, പിന്നെ ഒരല്പം ചെറിയ ജീരകവും അതുപോലെ കോൺഫ്ലോർ പൗഡറും കട്ട തൈരും ഈസ്റ്റേണിൻ്റെ ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. ഇനി ഒരു പാൻ ചൂടാക്കിയതിന് ശേഷം അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി അതിലോട്ട് ചെറുതായിട്ട് സ്ലൈസ് ചെയ്തെടുത്തിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. സവാള പെട്ടെന്ന് വഴന്നു വരാൻ വേണ്ടി ഒരല്പം ഉപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ടൊരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതുപോലെ സവാള ബ്രൗൺ കളറായി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂണും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം നന്നായിട്ട് ഇളക്കി ചേർത്തോണ്ടിരിക്കുക കേട്ടോ. ഇനി ഇതുപോലെ സ്ലൈസ് ആക്കി എടുത്തിട്ടുള്ള തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് മസാലപ്പൊടികളായിട്ട് ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും അതുപോലെ തന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ടൊരു മാഗി ക്യൂബും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ ഫ്ലേവർ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനിയാണ് നമ്മുടെ മെയിൻ ആയിട്ടായിട്ടുള്ള നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ചിക്കൻ പീസുകളൊക്കെ ഇതിലോട്ട് ഇങ്ങനെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ചിക്കൻ എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം തക്കാളിയും സവാളയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. നമ്മൾ അരമണിക്കൂർ റെസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ ചിക്കനിൽ നന്നായിട്ട് മസാലപ്പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിലോട്ട് അഡീഷണൽ ആയിട്ട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ചിക്കൻ കുക്കായി വരുമ്പോൾ തന്നെ ചിക്കനിലുള്ള വെള്ളമൊക്കെ ഇതിലോട്ട് വരുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇനി ഇതിലോട്ട് കുറച്ച് സോയാ സോസും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ സ്ലോ കുക്കിൽ ഒരു അരമണിക്കൂർ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി ചിക്കൻ കറി റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ നിങ്ങൾക്കിത് പത്തിരിയുടെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെ ആയാലും നെയ്ച്ചോറിൻ്റെ കൂടെ ഒക്കെ ആയാലും എന്തിൻ്റെ കൂടെയും സെർവ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ചിക്കൻ കറിയാണ് കേട്ടോ. ഇനി നിങ്ങൾ ചിക്കൻ കറി ഉണ്ടാക്കാത്തവരാണെങ്കിലും ഇതൊന്നും ഉണ്ടാക്കി പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. എന്തായാലും സക്സസ് ആവും. അത്രയും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ. ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി ഫ്ലോപ്പായവർ ഈ റെസിപ്പി എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.